ഒരു കുറ്റകൃത്യത്തിനും മതമോ ജാതിയോ ഇല്ലെന്നും കുറ്റവാളി കുറ്റവാളി മാത്രമാണെന്നും മതേതര സമൂഹത്തിന് ഉറക്കെ പറയേണ്ടി വന്നിട്ടുണ്ട്. കളവ്, പിടിച്ചുപറി, ലഹരി വിൽപ്പന, കള്ളക്കടത്ത് ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുമുണ്ട്. എന്നാൽ അങ്ങനെയല്ലെന്നും ലഹരിക്കും പ്രണയത്തിനും വരെ മതമുണ്ടെന്നും ലവ് ജിഹാദ്, നർക്കോട്ടിക് ജിഹാദ് എന്നിങ്ങനെ ആരോപിച്ച് നാടിന്റെ സൗഹൃദ അന്തരീക്ഷത്തിന് ക്ഷതമേൽപ്പിക്കും വിധം പ്രസ്താവനയും വിദ്വേഷ പ്രചാരണവും ഇന്നും നടക്കുന്നുണ്ട്. സീറോ മലബാർ സഭയുടെ പാലാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ടിന്റെ വിവാദമായ പരാമർശത്തിന്റെ അലയൊലി ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. ലവ് ജിഹാദ്, നർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞ് 2021 സെപ്റ്റംബർ 8-ന് അദ്ദേഹം കുറവിലങ്ങാട് പള്ളിയിൽ നടത്തിയ പ്രസംഗം വലിയ തർക്കത്തിനും പ്രതിഷേധത്തിനും കാരണമാവുകയും ചെയ്തിരുന്നു. ആഗോളതലത്തിൽ തന്നെ മയക്കുമരുന്ന് വിൽപ്പനയിലെ പ്രധാനിയായ മൂവാറ്റുപുഴ സ്വദേശി എഡിസൺ ബാബുവിനെയും കൂട്ടാളികളെയും കൊച്ചിയിലെ നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അറസ്റ്റ് ചെയ്തതോടെ ബിഷപ്പിന്റെ 3.5 വർഷം മുമ്പുള്ള പ്രസംഗവും സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നുണ്ട്. ലോകത്തെ വലിയൊരു ലഹരി ശൃംഖലയാണ് NCB കണ്ടെത്തിയിരിക്കുന്നത്. രഹസ്യ നെറ്റ്വർക്ക് സംവിധാനമായ ഡാർക്ക് നെറ്റിലൂടെ കെറ്റാമിലോൺ എന്ന പേരിൽ LSD സ്റ്റാമ്പുകൾ, കെറ്റമിൻ അടക്കമുള്ള രാസലഹരിയും വിൽപ്പന നടത്തുന്ന എഡിസൺ ബാബു, കൂട്ടാളികളായ അരുൺ തോമസ്, പാഞ്ചാലിമേട് സർണ സെറ്റ് വാലി റിസോർട്ട് ഉടമകളായ ഡിയോൾ, ഭാര്യ അഞ്ജു എന്നിവരാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത്. UK-യിൽ നിന്ന് മയക്കുമരുന്ന് വരുത്തി ആസ്ട്രേലിയ അടക്കം 10-ലേറെ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരി കച്ചവടം നടത്തി വന്ന ലഹരി രാജാവാണ് പിടിയിലായതെന്നാണ് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. കൊളംബോയിലെ ലഹരി രാജാവ് പിടിയിലായി അല്ലെങ്കിൽ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്നെല്ലാം നമ്മൾ കേൾക്കാറുണ്ട്. അത്തരമൊരു രാജാവാണ് മൂവാറ്റുപുഴയിൽ നിന്നും പിടിയിലായിരിക്കുന്നത്. 1127 LSD സ്റ്റാമ്പുകൾ, 131 ഗ്രാം കെറ്റാമിൻ, കൂടാതെ ലക്ഷങ്ങളുടെ ക്രിപ്റ്റോ നിക്ഷേപങ്ങളുടെ രേഖകൾ എന്നിവയാണ് NCB പിടിച്ചെടുത്തത്. മയക്കുമരുന്ന് വിൽപ്പന അടക്കം അധോലോക പ്രവർത്തനങ്ങളുടെ രഹസ്യ കൂടാരമായ ഡാർക്ക് നെറ്റിൽ മികച്ച ലഹരി വിൽപ്പനക്കാരനെന്ന നിലയിൽ ലെവൽ 4 റേറ്റിംഗും എഡിസൺ നേടിയിരുന്നു. സാമ്പത്തികമായ ഉയർന്ന കുടുംബത്തിലെ അംഗം, എഞ്ചിനീയറിംഗ് ബിരുദധാരി, വിദേശത്തും സ്വദേശത്തും വൻകിട കമ്പനികൾ ജോലി. ഈ ജോലി ഉപേക്ഷിച്ചാണ് മയക്കുമരുന്ന് വിൽപ്പനയുടെ തലവനായി എഡിസൺ മാറിയത് എന്നാണ് കണ്ടെത്തൽ. കഞ്ചാവും MDMA-യും കൊക്കൈനും ഒന്നുമല്ല, അതിലും വീര്യം കൂടിയ ലഹരിയുടെ അന്താരാഷ്ട്ര കച്ചവടക്കാരനായിരുന്നു എഡിസൺ എന്നാണ് തെളിയുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം ഈ അറസ്റ്റ് വലിയ വാർത്തയാണ്. മയക്കുമരുന്ന് വിൽപ്പനക്ക് മതനിറം ചാർത്തി ചർച്ച ചെയ്യുന്ന ഒരുത്തനെയും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കാണാനില്ല. എഡിസന്റെ മതവും ആരും ചർച്ച ചെയ്യുന്നില്ല. മതം ചർച്ച ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്, മറിച്ച് ഒരു മതത്തെയും കുറ്റകൃത്യവുമായി ചേർത്ത് പറയരുത് എന്നാണ് ഈ സംഭവം നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ചെയ്തവർ എവിടെയാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. നുണ പറഞ്ഞ് വലിയ വാർത്ത സൃഷ്ടിച്ചവർ സത്യം കാണാതെ പോകരുത് എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. പാലാ ബിഷപ്പ് പറഞ്ഞൊന്നും ആരും മറന്നിട്ടില്ലല്ലോ. അദ്ദേഹം അത് തിരുത്തിയിട്ടുമില്ല ഇപ്പോഴും. ഇതിനെ ന്യായീകരിച്ച് സഭയുടെ പത്രമായ ദീപിക എഴുതിയ മുഖപ്രസംഗവും നമ്മുടെ ഓർമ്മയിലുണ്ട്. മുസ്ലിം ഇതര യുവാക്കളെ നശിപ്പിക്കാനുള്ള ഒരു മാർഗമായി ജിഹാദികൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു. അവർ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. പ്രധാനമായും ഐസ്ക്രീം പാർലറുകളും റെസ്റ്റോറൻറ്റുകളും ഒക്കെ കേന്ദ്രീകരിച്ചാണ് പ്രായം കുറഞ്ഞ പെൺകുട്ടികളെ വശത്താക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂളുകൾ, കോളേജുകൾ, ഹോസ്റ്റലുകൾ, ട്രെയിനിങ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ തീവ്രവാദ ചിന്താഗതിക്കാരായ ജിഹാദികൾ വല വിരിച്ചു കാത്തിരിക്കുന്നു. മറ്റൊരു കാലത്തും നേരിട്ടിട്ടില്ലാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും കൂടി വരികയാണ്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ശ്രദ്ധിക്കേണ്ടതുമായ രണ്ടു കാര്യങ്ങളാണ് ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും. ബിഷപ്പിന്റെ ഉറച്ച പ്രഖ്യാപനങ്ങളായിരുന്നതല്ല. സമാധാന ഭംഗമുണ്ടാകും എന്ന് ഭയന്നന്ന് വിവിധ സഭാതലവന്മാരും മുസ്ലിം നേതൃത്വവും സംയുക്തമായി തിരുവനന്തപുരത്ത് സമാധാന യോഗം വരെ കൂടേണ്ടി വന്നു. ബിഷപ്പിന്റെ വിദ്വേഷ പ്രചാരണത്തെ ന്യായീകരിക്കുകയൊക്കെ ചെയ്തവർ റിസോർട്ട് സ്ഥാപിച്ചായിരുന്നില്ലേ ലഹരി വിപണനം? ഐസ്ക്രീം പാർലറുകളെയും റെസ്റ്റോറന്റുകളെയും പൊതുവെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയവർ ലോകമെങ്ങുമുള്ള യുവാക്കളെ വഴിതെറ്റിക്കുന്നതിന് റിസോർട്ട് സ്ഥാപിച്ച് ലഹരി കയറ്റി അയക്കുന്നതിലും പ്രതികരിക്കണമെന്ന് പറഞ്ഞാൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ജിഹാദിയുടെയും പങ്കില്ലാതാണ് എഡിസണും കൂട്ടാളികളും മയക്കുമരുന്ന് സാമ്രാജ്യം കെട്ടിപ്പടുത്തത്. ഇനി എഡിസൺ ബന്ധപ്പെട്ടിരുന്ന ട്രൈബ് സൂയസ്, അദ്ദേഹത്തിന്റെ ലണ്ടൻ ഡീലർ ഗുങ്കാദിനി, ഇവർ ജിഹാദികളാണ് എന്ന് പറയുമോ എന്ന് എനിക്കറിയില്ല. ചില കാര്യങ്ങൾ പറയേണ്ട സന്ദർഭത്തിൽ പറയണം, എന്നാലേ ചിലർക്ക് മനസ്സിലാവൂ. അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. കുറ്റകൃത്യത്തിൽ മതവും ജാതിയും കാണരുത്, വ്യാഖ്യാനിക്കരുത്. എത്ര ക്രൂരമായ കുറ്റകൃത്യം പരിശോധിച്ചാലും സമാനമായ കുറ്റങ്ങൾ ചെയ്യുന്നവർ എല്ലാ വിഭാഗത്തിലും ഉണ്ടാവും. ഇത് നമുക്ക് ഓർമ്മ വേണം.
Malanadu Vartha YouTube channel subscribe ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.